പാറകൾ അത്ഭുതക്കാഴ്ചയുടെ വിരുന്നൊരുക്കുന്ന മഹാബലിപുരത്ത് ശില്പങ്ങളുടെ നിർമ്മാണം മറ്റൊരു അത്ഭുത കാഴ്ചയാണ്. സംസ്കാരത്തിൻ്റെ അടയാളപ്പെടുത്തലിനായി ശില്പങ്ങൾ ഉപയോഗിച്ചു വരുന്നു. ഭാരത സംസ്കാരത്തിൻ്റെ വെളിപ്പെടുത്തലുകൾ ശില്പങ്ങളിലൂടെ നമ്മുടെ പൂർവികർ നിർവഹിച്ചിട്ടുണ്ട്. പണ്ട് ഉളികൾ കൊണ്ട് കൊത്തിയാണ് ശില്പങ്ങൾ നിർമ്മിച്ചിരുന്നത്. ഇന്നാണെങ്കിൽ യന്ത്രസഹായത്തോടെ ചെയ്യുന്നു. മനോഹര ശില്പങ്ങളാണ് നിർമ്മിച്ചു വച്ചിരിക്കുന്നത്. ശില്പങ്ങളുടെ നിർമ്മാണം ഏറ്റവും അധികം ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ്. ഒരു ചെറിയ പിഴവ് ഉണ്ടായാൽ അത് ആ ശില്പത്തെ തന്നെ ഇല്ലാതെയാക്കും. അതിനാൽ പരിചയസമ്പന്നരായ കലാകാരന്മാരാണ് ശില്പനിർമ്മാണത്തിൽ ഏർപ്പെടുക. പൂർണ്ണമായി പണി തീർന്നതും ഇനിയും പണി ബാക്കിയുള്ളതുമായ അനേകം ശില്പങ്ങൾ. പാറക്കല്ലിലേക്ക് ദേവീദേവന്മാരുടെ രൂപങ്ങൾ ആവാഹിച്ചെടുക്കുകയാണ് മഹാബലിപുരത്തെ ശില്പികൾ. വലുതും ചെറുതുമായ അനേകം ശില്പനിർമ്മാണ കേന്ദ്രങ്ങൾ ഇവിടെയുണ്ട്. എല്ലാത്തരം ശില്പങ്ങളും നമുക്ക് മഹാബലിപുരത്ത് വാങ്ങാൻ സാധിക്കും. ധാരാളം ഷോപ്പുകളുണ്ട്. വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ ശില്പങ്ങൾ.
ശ്രദ്ധയും ഭക്തിയും സമന്വയിക്കുമ്പോഴാണ് ദേവീദേവന്മാരുടെ ഉത്തമ ശില്പങ്ങൾ പിറവിയെടുക്കുന്നത്. വളരെയധികം ശ്രദ്ധയോടെ ചെയ്യേണ്ട പണിയാണ്. കട്ടിംഗ് മെഷീനോ ഗ്രൈൻഡർ, അതേപോലെ മില്ല് ചെയ്യുകയാണിപ്പോൾ, അത് ഡ്രിൽ മെഷീന്. ഈ മെഷീനുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ ചലിച്ചാൽ പോലും ആ ശില്പം നമുക്ക് നഷ്ടമാകും. അത്രത്തോളം ശ്രദ്ധ വേണ്ട പണിയാണ്. പല ക്ഷേത്രങ്ങളിലും പ്രതിഷ്ഠിക്കപ്പെടേണ്ട വിഗ്രഹങ്ങളാണ് ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. ശ്രദ്ധയോടെയും ഭക്തിയോടെയുമാണ് ഇവർ ഈ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത്. പ്രിയപ്പെട്ടവരായ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക് ഈ ചാനലൊന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്കെല്ലാവർക്കും സർവ്വ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്തേ, വണക്കം.